തിരുവനന്തപുരം മരുതൻകുഴിയിൽ വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരെയും റിലേറ്റീവ്സിനെയൊക്കെ വേഗം തന്നെ വീഡിയോൻ്റെ അടിയിലേക്ക് മെൻഷൻ ചെയ്തോ. മരുതൻകുഴി ജംഗ്ഷൻ സമീപമായിട്ട് കിടിലം ഒരു ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് ഇതാ മരുതൻകുഴിയിൽ നിന്ന് PTP നഗറിലേക്ക് പോകുന്ന ആ ഒരു മെയിൻ റോഡാണ് കേട്ടോ. മരുതൻകുഴി ജംഗ്ഷനിൽ നിന്ന് നമുക്കൊരു 200-150 മീറ്റർ അത്രയും വരുമ്പം തന്നെ ഇടത്തോട്ട് പടയണി റോഡെന്ന് പറഞ്ഞ റോഡ് കാണാം. ഈ റോഡിനകത്തേക്ക് പോകുമ്പോൾ പടയണി ഗാർഡൻസിനകത്ത് നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. 6.5 സെൻറ്റ് സ്ഥലമാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ സാധിക്കും. അവിടെ നിന്ന് നമുക്ക് മരുതൻകുഴി ജംഗ്ഷനിലേക്ക് കയറാൻ വേറെയും റോഡുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ തൊഴുവങ്കോട് ക്ഷേത്രത്തിൻ്റെ അവിടെ നിൽക്കി വരുന്ന ആ ഒരു ജംഗ്ഷനിലേക്കൊക്കെ നമുക്ക് ആക്സസിബിലിറ്റി ഉള്ള, അവിടെ നിന്ന് ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. തിരുവനന്തപുരത്ത് ഇതുപോലുള്ള Properties നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. ഒത്തിരി അധികം ഡയറക്റ്റ് ഓണർ സെയിൽ വീഡിയോസാണ് നമ്മുടെ പേജിലൂടെ പോസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ പടയണി റോഡ് കയറി ഏകദേശം ഒരു 400 മീറ്റർ വരുമ്പോഴത്തേക്കും ഇടത്തോട്ട് പടയണി ഗാർഡൻസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ബോർഡ് കാണാം. ഇതാ ഈ ഒരു നല്ല വീതിയുള്ള റോഡാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. Padayani gardens G1 to G20 എന്ന് പറഞ്ഞാൽ നമുക്കൊരു ബോർഡ് കാണാം. ഈ വീടിൻ്റെ തൊട്ട് പിന്നിലായിട്ടുള്ള പ്രോപ്പർട്ടിയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. 6.5 സെൻറ്റ് സ്ഥലമാണ്. നമുക്കതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ഇതാ ഈ ഒരു റോഡ് നേരെ ചെന്ന് കയറുന്ന, അതായത് ഈ പടയണി റോഡ് നേരെ ചെന്ന് നമുക്ക് തൊഴുവങ്കോട് ക്ഷേത്രത്തിൻ്റെ അതുവഴി മഞ്ചാടി മുക്കെന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ ഉണ്ട്, അവിടെ ചെന്ന് കയറാൻ സാധിക്കും കേട്ടോ. അതാണെങ്കിൽ ഏകദേശം ഒരു 250-300 മീറ്റർ അത്രേ ഡിസ്റ്റൻസ് വരത്തുള്ളൂ. നമുക്ക് PTP നഗറിലേക്ക് പോകുന്ന, മരുതൻകുഴിയിൽ നിന്ന് PTP നഗറിലേക്ക് പോകുന്ന ആ ഒരു മെയിൻ റോഡിൽ നിന്നും 400 മീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ നമ്മുടെ പ്രോപ്പർട്ടിയിൽ എന്താ ഈ കാണുന്ന റോഡേയും നമുക്ക് നേരെ ചെന്ന് ഒരു ധന്യ സൂപ്പർ മാർക്കറ്റുണ്ട് മരുതൻകുഴിയിൽ, അതിൻ്റെ അടുത്ത് ചെന്ന് കയറാൻ സാധിക്കും. അതാണെന്നുണ്ടെങ്കിൽ ഏകദേശം 300 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഇതേ നമുക്ക് റോഡിൽ നിന്നിറങ്ങി ആദ്യമായിട്ട് കാണുന്ന വേക്കൻ്റ് ആയിട്ടുള്ള പ്ലോട്ടാണ് കേട്ടോ. വലതുവശത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടിയാണ്. നമുക്കിതിൻ്റെ റോഡ് ഫ്രണ്ടേജ് എന്ന് പറഞ്ഞാൽ നല്ല വൈഡായിട്ടുള്ള ഫ്രണ്ടേജാണ്. അതായത് വസ്തുവിൻ്റെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ നല്ല വീതി കൂടുതലും ബാക്കിലേക്ക് ഇങ്ങനെ ഒന്ന് ചരിഞ്ഞിട്ടായിരിക്കണം. എന്ന് പറഞ്ഞാൽ ബാക്കിൽ വീതി കുറവെന്നല്ല, ഫ്രണ്ടിനെ അപേക്ഷിച്ച് പിൻവശത്ത് നമുക്ക് കുറവാണ്. പക്ഷേ ഫ്രണ്ട് വശം നല്ല അടിപൊളിയാണ്. ഇത്രയും വൈഡായിട്ടുള്ള ഒരു ഫ്രണ്ടേജ് നമുക്ക് കിട്ടും. അതുപോലെ മുൻവശത്ത് വന്നിട്ട് നമുക്ക് രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന രീതിയിൽ വീതിയുള്ള റോഡാണ് നമുക്ക് മുൻവശത്തുള്ളത്. ഒരു ഇടുങ്ങിയ റോഡായിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഇത് വന്നിട്ട് കരഭൂമിയാണ്. ഈ കാണുന്ന രീതിയിൽ 6.5 സെൻറ്റ് സ്ഥലമാണുള്ളത് കേട്ടോ. ശരിക്കും 6.5 സെൻറ്റിന് മേളിലേക്ക് ഉണ്ടാവും. അളവിൽ എത്രയാണോ അതിൻ്റെ റേറ്റ് നിങ്ങൾ കൊടുത്താൽ മതിയാവും. എനിക്ക് വേണം ഒരു 6,700 വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഒരു പ്രൈം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. എങ്ങനെയാ വെച്ചാൽ PTP നഗറിനോടൊക്കെ വളരെ അടുത്ത് മരുതൻകുഴി പടയണി റോഡെന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു ലൊക്കേഷനാണ്. സിറ്റിയുടെ ഒരു നല്ലൊരു ഹൃദയഭാവം എന്ന് തന്നെ പറയാം. ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് മരുതൻകുഴി കയറാം. അവിടെ നിന്ന് ശാസ്തമംഗലം, വെള്ളയമ്പലം ആ രീതിയിൽ അടുത്തായിട്ട് തന്നെ എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട്. ഇപ്പോൾ സ്കൂൾസ് ആയാലും കോളേജസ് ആയാലും എല്ലാം നമുക്കിവിടെ നിന്ന് ചുറ്റുവട്ടത്തായിട്ടൊക്കെ തന്നെയുണ്ട്. പിന്നെ ഒരു സിറ്റിയുടെ ഒരു പ്രൈം ലൊക്കേഷനാണ്. എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് തന്നെ കിട്ടും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 14 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയോട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.